ഹരേ കൃഷ്ണ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആറാമത്തെ ദശകമാണ്. അതിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈല നാട്യാസമുദയസ്തരവശ്ചരോമാ ജീയാദിതം വപുരനിർവചനീയമീശ. ഇനി ഈ ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. സംസാരചക്രം പ്ലസ് I, I കഴിഞ്ഞിട്ട് സംബോധനാ രൂപമുണ്ട്. ചക്രധര, ചക്രധര കഴിഞ്ഞിട്ടും സംബോധനാ രൂപം. ക്രിയാഹ പ്ലസ് തേ, വീര്യം മഹാസുരഗണഃ പ്ലസ് അസ്ഥികുലാനി ശൈലാഹ നാട്യഃ സരിത്സമുദയഃ പ്ലസ് തരവഃ ച രോമ ജിയാത് പ്ലസ് ഇതം വപുഃ പ്ലസ് അനിർവചനീയം പ്ലസ് ഈശ. ഈശ കഴിഞ്ഞിട്ടും സംബോധനാരൂപമുണ്ട്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. സംസാരചക്രം, സംസാര ചക്രം, ചക്രധര, ചക്രധര, മഹാസുരഗണഃ, മഹാ അസുരഗണഃ, അസ്ഥികുലാനി, അസ്ഥികുലാനി, സരിത്സമുദയഃ, സരിത് സമുദയഃ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഹേ ഗുരുവായൂരപ്പ, I Chakradhara, അല്ലയോ ചക്രായുധനായ ഭഗവാനെ, സംസാരചക്രം, അവിടുത്തെ വ്യാപാരങ്ങൾ സംസാരചക്രവും, വീര്യം മഹാസുരഗണാഹ, വീര്യം, വീര്യമെന്നാൽ പരാക്രമം, വമ്പിച്ച മഹാന്മാരായ പരാക്രമശാലികളായ അസുരന്മാരുടെ ഗണവുമാകുന്നു. അതായത് അവിടുത്തെ വീര്യം പരാക്രമശാലികളായ മഹാന്മാരായ അസുരന്മാരുടെ ഗണമാകുന്നു എന്നർത്ഥം. അസ്ഥികുലാനി ശൈലാഹ, അസ്ഥികൾ പർവ്വതങ്ങളും, നാട്യ നാഡികൾ, സരിത്സമുദയ പുഴകളും, രോമ തരവഹ ച രോമം മരങ്ങളും ആകുന്നു. ഹേ ഈശ, അല്ലയോ സർവശക്തനായ ഭഗവാനെ, അനിർവചനീയം ഇന്ന പ്രകാരം എന്ന് വിവരിക്കാനാവാത്ത ഇതം വപുഹു അങ്ങയുടെ ഈ വിശ്വരൂപം ജിയാത് സർവോത്കർഷേണ വിജയിക്കട്ടെ. അല്ലയോ ചക്രധാരിയായ ഈശ്വര, അങ്ങയുടെ ക്രിയകൾ സംസാര ചക്രപ്രവർത്തനമാകുന്നു. അങ്ങയുടെ വീര്യം മഹാന്മാരായ അസുരഗണങ്ങൾ ആകുന്നു. അസ്ഥി സമൂഹം പർവ്വതങ്ങളും നാഡികൾ പുഴകളുടെ സമൂഹവും ആകുന്നു. വൃക്ഷങ്ങൾ പ്രഭുവിൻ്റെ രോമവും വാക്കുകൾ കൊണ്ട് നിർവചിക്കാനാവാത്ത മാഹാത്മ്യമുള്ള അവിടുത്തെ ഈ വപുസ് സർവോത്കർഷേണ ജയിക്കട്ടെ എന്നർത്ഥം. പ്രപഞ്ചത്തിൽ നടക്കുന്ന സകല സൃഷ്ടി പ്രവർത്തനങ്ങളും ഈശ്വരക്രിയകളാണ്. പല ശ്ലോകങ്ങളും ഈശ്വരന്റെ സൃഷ്ടിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. 5-ാം ദശകം 3-ാം ശ്ലോകത്തിലും 1-ാം ദശകം 5-ാം ശ്ലോകത്തിലും ഒക്കെ ഇത് പറയുന്നുണ്ട്. ശുശ്രൂഷാത്മികാം ഈഷാം ഈക്ഷണം ക്രിയാം ഈക്ഷണാഖ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ക്ഷണം എന്നാൽ പരമാത്മാവിൻ്റെ ശുശ്രൂഷ, അതായത് സൃഷ്ടിക്കുവാനുള്ള ഇച്ഛ, ഇച്ഛ തന്നെയാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. സൃഷ്ടിക്കുവാനുള്ള ഇച്ഛയാണ് ശുശ്രൂഷ എന്നത്. ജീവാത്മാക്കളുടെ അധിഷ്ഠം തന്നെയാണ് ഇതിന് നിമിത്തം. ഈ ഈക്ഷണമുണ്ടായാലേ മായ ഉണർന്ന് പ്രവർത്തിക്കുകയുള്ളൂ. മായയും കൂടി ചേരുമ്പോൾ മാത്രമേ സൃഷ്ടി ആരംഭിക്കുകയുള്ളൂ എന്നാണ് അർത്ഥമാക്കുന്നത്. സർവവും കൃഷ്ണപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.